മലയാള നടൻ മമ്മൂട്ടി അവസാന ശ്വാസം വരെ അഭിനയം നിർത്താൻ പദ്ധതിയിട്ടില്ല. എന്നിരുന്നാലും മരണശേഷം ആളുകൾ തന്നെ ഓർക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഏറ്റവും വലിയ വ്യക്തികൾ പോലും കാലക്രമേണ മറന്നുപോകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. UAE ആസ്ഥാനമായ യൂട്യൂബർ ഖാലിദ് അൽ അമേരിയുമായി നടത്തിയ ഒരു സംവാദത്തിനിടെ മമ്മൂട്ടിയോട് വിരമിക്കാൻ പദ്ധതിയുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലും, എനിക്ക് ക്ഷീണം തോന്നുന്നില്ല എന്ന് നടൻ മറുപടി നൽകി. അവസാന ശ്വാസം വരെ ജോലി ചെയ്യാനാണ് പദ്ധതിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമ്മൂട്ടി പോയിക്കഴിഞ്ഞാൽ ആളുകൾ തന്നെ ഓർക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. എത്ര കാലം അവർ എന്നെ ഓർക്കും? ഒരു വർഷമോ 10 വർഷമോ 15 വർഷമോ? പൂർത്തിയായി. ലോകാവസാനം വരെ ആളുകൾ നിങ്ങളെ ഓർക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. അത് ആർക്കും സംഭവിക്കില്ല. മഹാന്മാരായ ആളുകളെ വളരെ വളരെ കുറച്ച് മാത്രമേ ഓർമ്മിക്കാറുള്ളൂ, കാതൽ നടൻ പറഞ്ഞു. നടന്മാരുടെ ഒരു കൂട്ടത്തിൽ ഒരാളായി സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് 73-കാരനായ നടൻ കൂട്ടിച്ചേർത്തു. വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഓർമ്മിക്കപ്പെടുന്നുള്ളൂ. ആയിരക്കണക്കിന് നടന്മാരിൽ ഒരാളാണ് ഞാൻ. ഒരു വർഷത്തിലേറെയായി അവർക്ക് എന്നെ എങ്ങനെ ഓർമ്മിക്കാൻ കഴിയും? അതിലൊരു പ്രതീക്ഷയുമില്ല. നിങ്ങൾ ലോകത്തിൽ ഇല്ലാതിരുന്നാൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ അറിയും? എല്ലാവരും കരുതുന്നത് ലോകാവസാനം വരെ ഞങ്ങൾ ഓർമ്മിക്കപ്പെടുമെന്ന്. ഇല്ല. ടർബോ എന്ന ആക്ഷൻ ത്രില്ലറിൽ മമ്മൂട്ടി അടുത്തിടെ അഭിനയിച്ചിരുന്നു. രാജ് ബി ഷെട്ടി, സുനിൽ അഞ്ജന, ജയപ്രകാശ്, കെബി ദുർഹൻ എന്നിവരൊക്കെയാണ് അഭിനയിച്ചത്. മൂന്ന് ദേശീയ അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള നടൻ 1971-ൽ ഒരു അംഗീകാരമില്ലാത്ത വേഷത്തിലൂടെ അഭിനയരംഗത്തേക്ക് പ്രവേശിച്ചതിനു ശേഷം 400-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1973-ൽ പുറത്തിറങ്ങിയ കാലചക്രം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി നടനായി അംഗീകാരം നേടിയത്.